അനേകം ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ ജസ്റ്റ് ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോവട്ടെ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയുള്ള കുഞ്ഞൻ വീഡിയോ അല്ല ഇത്, അത്യാവശ്യം ദൈർഘ്യമുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. പൃഥ്വിരാജിൻ്റെ ബിഗ് ഡേ ആണല്ലോ ഇന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ കുറേ അപ്ഡേറ്റുകൾ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വന്നത് വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഖലീഫ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഒരു ഗ്ലിംസ് ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ആദ്യം തന്നെ പുറത്ത് വന്ന ആ ഒരു വീഡിയോക്ക് പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വൈശാഖിൻ്റെ ആദ്യ സിനിമയായിരുന്നല്ലോ പോക്കിരി രാജ എന്ന് പറയുന്ന സിനിമ. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്കയോടൊപ്പം പ്രധാന വേഷത്തിൽ പൃഥ്വിരാജും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പൃഥ്വിരാജിൻ്റെ കൈ പിടിച്ച് നമ്മുടെ വൈശാഖ് വീണ്ടും ഒരു ചിത്രമായിട്ട് എത്തുന്നത്. ഒരു ചെറിയ ഗ്ലിംസ് ആയിരിക്കും നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള ഒരു ടീസറോ അല്ലെങ്കിൽ ട്രെയിലറോ പോലുള്ള ഒരു വീഡിയോ തന്നെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു ഗ്ലിംസ് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, മലയാളത്തിൽ നിന്നും വരുന്ന ഒരു ബഡ്ജറ്റ് കൂടിയ സിനിമ തന്നെയായിരിക്കും ഇതെന്നും അതോടൊപ്പം തന്നെ മലയാള സിനിമകൾ നമ്മൾ കാത്തിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റിലേക്ക് ഈ ഒരു ചിത്രവും ചേക്കേറുമെന്നും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. 2026 ഓണം റിലീസായിട്ടാണ് ഖലീഫ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തുക എന്നുള്ളത് ഗ്ലിംസിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു റിലീസ് ഡേറ്റിലേക്ക് വേറെ സിനിമകളെല്ലാം വരുമ്പോൾ സൂക്ഷിക്കുക. കാരണം ഖലീഫ എന്ന് പറയുന്ന ചിത്രം വമ്പൻ ചിത്രമായിട്ട് 2026 ഓണം റിലീസായിട്ട് തിയേറ്ററിൽ എത്തും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിനിമയ്ക്ക് ആ ഒരു ചിത്രങ്ങളുമായിട്ടൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മാത്രം ക്ലാസ് റിലീസ് വെച്ചാൽ മതി. 2026 ഓണക്കാലത്തേക്ക് ഇനിയും 10 മാസത്തിൽ കൂടുതലുണ്ട്. വളരെ നേരത്തെ തന്നെ സിനിമയുടെ റിലീസ് ഡേറ്റ് ലോക്ക് ചെയ്തിരിക്കുന്നു. വേറെ സിനിമകളെല്ലാം ക്ലാഷിന് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു പ്രത്യേക തന്ത്രമാണോ ഇത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് പുറത്ത് വന്ന വീഡിയോയിൽ പൃഥ്വിരാജ് മികച്ച കയ്യടി നേടുമ്പോൾ ഗ്ലിംസിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു താരം കൂടെയുണ്ട്, നമ്മുടെ ഇന്ദ്രൻസ്. അദ്ദേഹത്തിനും ഖലീഫ എന്ന് പറയുന്ന ചിത്രത്തിൽ മികച്ച വേഷമാവും അല്ലെങ്കിൽ ഉണ്ടാവും എന്നുള്ളത് ഗ്ലിംസിൽ നിന്നും വ്യക്തമാവുന്നു. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് ഒക്ടോബർ 31-ാം തീയതി തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ Dies Irae എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. സിനിമയ്ക്ക് ഒരു എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഭ്രമയുഗം, ഭൂതകാലം എന്നീ സിനിമകൾ എടുത്തിട്ടുള്ള സംവിധായകനാണ് രാഹുൽ സദാശിവൻ. അതുകൊണ്ട് തന്നെ ആ ഒരു പാറ്റേണിലുള്ള സിനിമ തന്നെയാണ് Dies Irae എന്ന സിനിമയുടെ പോസ്റ്റേഴ്സും അതോടൊപ്പം തന്നെ ടീസറും കണ്ട സമയത്ത് വ്യക്തമാവുന്നു. റിലീസ് ഡേറ്റ് പുറത്ത് വന്ന് എന്നല്ലാതെ വലിയ പ്രൊമോഷനിലേക്കൊന്നും ഈ ഒരു സിനിമയ്ക്ക് ഇതിനോടകം എത്താൻ സാധിച്ചിട്ടില്ല. വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും സിനിമയ്ക്കില്ല. സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് ചിത്രത്തിന് ലഭിക്കുന്ന പോസിറ്റീവ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. വരും ദിവസങ്ങളിൽ ചിത്രത്തിന് കൂടുതൽ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്ത് സിനിമയെ പ്രേക്ഷകർക്കിടയിൽ ലൈവാക്കി നിർത്താൻ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വർഷം ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിൽ എത്താൻ സാധ്യതയുള്ള മൂവിയാണല്ലോ chathapacha എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൻ്റെ ഒരു ടീസർ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തിയേറ്ററിൽ കാണിച്ചു വരുന്നുണ്ട്. ആ ഒരു ടീസറിന് മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർക്കിടയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. മികച്ച ഒരു മേക്കിംഗ് ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കുമെന്നാണ് ടീസർ കാണുന്നവർ വ്യക്തമാക്കുന്നത്. ചിത്രത്തിൽ മമ്മൂക്കയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവാൻ വേണ്ടി പോകുന്നു. സിനിമയിൽ മമ്മൂക്ക ഒരു കാമിയോ റോളിൽ എത്തുമെന്നുള്ള ന്യൂസ് കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക ചിത്രത്തിൽ ഒരു കോച്ചിന്റെ വേഷത്തിലാവും എത്തുക. 7 ദിവസത്തെ ഡേറ്റാണ് മമ്മൂക്ക നൽകിയിരിക്കുന്നത്. മമ്മൂക്ക ഇപ്പോൾ ലണ്ടൻ ഷെഡ്യൂളിൽ മഹേഷ് നാരായണൻ ചിത്രത്തിൽ അഭിനയിച്ചു വരികയാണ്. ആ ഒരു ഷെഡ്യൂൾ തീർന്നതിന് ശേഷം ചത്ത പച്ച എന്ന് പറയുന്ന ചിത്രത്തിന്റെ കുഞ്ഞൻ ഷെഡ്യൂളിൽ മമ്മൂക്ക ജോയിൻ ചെയ്യും. 7 ദിവസത്തെ ഡേറ്റ് മമ്മൂക്ക നൽകിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 20 മിനിറ്റോളം ദൈർഘ്യമുള്ള വേഷത്തിലായിരിക്കാം മമ്മൂക്ക ചിത്രത്തിലെത്തുക. അർജുൻ അശോകൻ നായകനാവുന്ന ചിത്രത്തിൽ മമ്മൂക്കയുടെ സാന്നിധ്യം കൂടെ വരുന്ന സമയത്ത് ആ ഒരു ചിത്രം വലിയ സിനിമയായി തീരുകയാണ്. ക്രിസ്മസ് ക്ലാസ് റിലീസായി വരുന്ന സിനിമകളെ വെല്ലുവിളിക്കാൻ കെൽപ്പ് ഇതിനോടകം തന്നെ ചത്ത പച്ച എന്ന് പറയുന്ന ചിത്രം നേടിയെടുത്തു കഴിഞ്ഞു. ഷർഫുദ്ദീന്റെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന ചിത്രം ഇന്ന് തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മധുവിധു എന്ന് പറയുന്ന ചിത്രം 2025 തന്നെ റിലീസ് ചെയ്യും എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഷർഫുദ്ദീന്റെ കൂടെ കല്യാണി പണിക്കരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ റീ റിലീസ് സിനിമകളുടെ കാലഘട്ടമാണല്ലോ. മമ്മൂക്കയുടെ ഒരു ക്ലാസ് മൂവി റീ റിലീസിന് തയ്യാറായി നിൽക്കുന്നു അമരം എന്ന് പറയുന്ന ചിത്രം. എന്നാൽ ഈ ഒരു ചിത്രം എന്തിനാണ് തിയേറ്ററിൽ എത്തിക്കുന്നത് എന്നുള്ള ചോദ്യം കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്കിടയിലല്ല ആരാധകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം മമ്മൂക്കയുടെ 2-3 റീ റിലീസ് സിനിമകൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വലിയൊരു ബോക്സ് ഓഫീസ് വിജയക്കുതിപ്പ് നടത്താനൊന്നും ഈ ഒരു സിനിമകൾക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത കിടിലൻ എന്റർടൈനർ സിനിമകൾ മാത്രം മമ്മൂക്കയുടേത് റീ റിലീസ് ചെയ്താൽ മതി എന്നുള്ള അഭിപ്രായമാണ് ആരാധകർക്കുള്ളത്. കാരണം ഇനി വരാനിരിക്കുന്ന മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകൾ തിയേറ്ററിൽ ശോഭിക്കാതെ പോയി കഴിഞ്ഞാൽ വേറെ മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യം മമ്മൂക്ക ആരാധകർക്ക് നന്നായിട്ടറിയാം. രതീന സംവിധാനം ചെയ്ത് നാളെ തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ പാതിരാത്രി എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും തരക്കേടില്ലേനി. നവ്യ നായർ, സൗബിൻ ഷാഹിർ, ആൻ അഗസ്റ്റിൻ, സണ്ണി വെയിനൊക്കെയാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ കേരള തിയേറ്റർ ലിസ്റ്റെല്ലാം പുറത്തു വരുമ്പോൾ തരക്കേടില്ലാത്ത സ്ക്രീനിലൊക്കെയാണ് പാതിരാത്രി എന്ന് പറയുന്ന ചിത്രം എത്തുന്നത്. ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയെങ്കിൽ മാത്രമേ തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നവ്യ നായർ പല ഇന്റർവ്യൂവിലും പറയുന്ന ഒരു കാര്യമാണ് സൗബിൻ ഷാഹിറിന്റെ വരവോട് കൂടിയാണ് ഈ ഒരു ചിത്രം വലിയ ചിത്രമായി തീർന്നത് എന്ന്. കഴിഞ്ഞ ആഴ്ച കുറേ ചെറിയ സിനിമകൾ തിയേറ്ററിൽ എത്തി പോസിറ്റീവ് റിപ്പോർട്ട് നേടിയിട്ടുണ്ടായിരുന്നു. അതിനൊന്നും തിയേറ്റർ കളക്ഷനിലൂടെ മുന്നേറാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പാതിരാത്രി എന്ന് പറയുന്ന ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാലും തിയേറ്ററിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം വീണ്ടും പൃഥ്വിരാജിന്റെ ഒരു ചിത്രം തിയേറ്ററിൽ എത്താൻ വേണ്ടി പോവുകയാണല്ലോ. നവംബർ മാസത്തിൽ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ചിത്രമാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. പൃഥ്വിരാജിന്റെ ബിഗ് ഡേ ആയതിന്റെ പ്രമാണിച്ച് വിലായത്ത് ബുദ്ധയിലെ ഫസ്റ്റ് സിംഗിൾ സോങ് ഇന്ന് റിലീസായിട്ടുണ്ട്. തരക്കേടില്ലാത്ത ഗാനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കൃത്യം 6 മണിക്കാണ് ആ ഒരു സോങ് ഇന്ന് യൂട്യൂബിൽ റിലീസായിട്ടുള്ളത്. വിലായത്ത് ബുദ്ധയുടെ ടീസറിൽ പുഷ്പ എന്ന് പറയുന്ന അല്ലു അർജുൻ സിനിമയുടെ റെഫറൻസ് കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പുറത്ത് വന്ന പാട്ടിലും അല്ലു അർജുൻ റെഫറൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. കള്ളക്കടത്ത് നടത്തുന്ന ഡബിൾ മോഹനൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. നിസാം ബഷീർ സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനാവുന്ന മൂവിയാണല്ലോ nobody. ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വരും. പൃഥ്വിരാജിന്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് കെട്ടിയോളാണ് എൻ്റെ മാലാഖ, റോഷാക്ക് എന്നീ സിനിമകളെല്ലാം നിസാം ബഷീർ അടിപൊളിയായിട്ട് ചെയ്യുകയും തിയേറ്ററിൽ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്ത സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന്റെ കൈ പിടിച്ച് nobody എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു ചിത്രവും നല്ലൊരു പരീക്ഷണ ചിത്രമായിരിക്കും, മികച്ച ചിത്രമായിരിക്കും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. 2026 ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിലായിരിക്കാം സിനിമ തിയേറ്ററിലെത്തുക. നോബഡിയുടെ വിശേഷങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. വർക്കിംഗ് പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ടാണ് പൃഥ്വിരാജ് ഈ ഒരു പോസ്റ്റർ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തിരിക്കുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന patriot എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു ലൊക്കേഷൻ ഫോട്ടോസ് ഇന്ന് ട്വിറ്ററിൽ പ്രചരിക്കുന്നുണ്ട്. ലാലേട്ടനും അതോടൊപ്പം തന്നെ കുഞ്ചാക്കോ ബോബനും നടന്നു നീങ്ങുന്ന ഫോട്ടോ ആണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. ഇത് പുതിയ ഷെഡ്യൂളുകളിലെ പിക്കല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ ഒരു കോസ്റ്റ്യൂമിൽ ലാലേട്ടൻ്റെ ഫോട്ടോ കാര്യങ്ങളെല്ലാം മുന്നേ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഋഷഭ് ഷെട്ടി നായകനായിട്ട് തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ kantara എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് 14 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും 650 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ചിത്രം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് 15-ാമത്തെ ദിവസവും കേരളത്തിലും മികച്ചൊരു സ്റ്റഡി കളക്ഷൻ നിലനിർത്തിയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിന് ഇന്നലെ 14-ാമത്തെ ദിവസം ബുധനാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും 80 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ആദ്യമായിട്ടാണ് സിനിമയുടെ കളക്ഷൻ 1 കോടിക്ക് താഴേക്ക് ഇന്നലെ വീണിരിക്കുന്നത്. 16 ദിവസത്തെ ചിത്രത്തിന്റെ ആകെ കേരള കളക്ഷൻ 46 കോടി 12 ലക്ഷത്തോളം രൂപ. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും എന്തായാലും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പാക്കിയിരിക്കുന്നു. വിരലിൽ എണ്ണാവുന്ന അന്യഭാഷാ ചിത്രങ്ങൾക്ക് മാത്രമേ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ എല്ലാം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ ഒരു പട്ടികയിലേക്കാണ് ഋഷഭ് ഷെട്ടിയും എത്തപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇതിനോടകം തന്നെ KGF 2 നേടിയ life time world wide collection ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബ്രേക്ക് ചെയ്യാനും kantara എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. ഇനി നാം ഉറ്റുനോക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ പട്ടികയിലേക്ക് ചേക്കേറാൻ kantara എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളതാണ്. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.